ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ഡിസംബർ മാസം 20-ാം തീയതി. ഇനി ഈ 9 നക്ഷത്ര ജാതകരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. നാളെ ഡിസംബർ മാസം 20-ാം തീയതി അടുത്ത 5 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അപ്രതീക്ഷിതമായ ഭാഗ്യം വന്നു ചേരും. ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ഭാഗ്യം. ഒന്നുകിൽ ഈ നക്ഷത്ര ജാതകർ ഒരു വ്യക്തിയെ പരിചയപ്പെടും, അത് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. അതല്ലെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഒരു മാർഗം ദൈവമായി കാണിച്ചു തരും ഇവരുടെ മുന്നിൽ. അങ്ങനെ ഒരു വലിയ സൗഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരാൻ പോകുന്നത്. ഇവർക്ക് ഭാഗ്യസമയമാണ്. ഇനി ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയം. എല്ലാ രീതിയിലും ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓരോ നക്ഷത്രജാതകർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില നക്ഷത്രജാതകർക്ക് ഞെട്ടിക്കുന്ന രീതിയിൽ, അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ആർക്കും ഒരു മുൻവിധി പറയാൻ കഴിയാത്ത രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാറുണ്ട് പലർക്കും. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നൊരു നാൾ ഒരു വളരെ പാവപ്പെട്ടവനായ ഒരു മനുഷ്യൻ വളരെ പെട്ടെന്ന് പണക്കാരനായിത്തീരുന്നത്. ഒപ്പം അയാളുടെ എഫോർട്ടുണ്ടാവും, അയാളുടെ ഭാഗ്യമുണ്ടാകും, അയാളുടെ ഗൃഹസ്ഥിതികൾ നല്ലതാകുന്നുണ്ട്, ഗോചരഫലങ്ങൾ നല്ലതാകുന്നുണ്ട്. ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് നീങ്ങുക, നന്നായി കഠിനാധ്വാനം ചെയ്യുക, ജീവിതത്തിൽ വിജയിക്കുവാനുള്ള പല അവസരങ്ങളും നിങ്ങളെ തേടി വരും. എന്നാൽ ഈ വരുന്ന ഡിസംബർ മാസം 20-ാം തീയതി നാളെ മുതൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന, നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കുന്ന 9 നക്ഷത്ര ജാതകർ. ഇവർക്കിനി സംഭവിക്കാൻ പോകുന്നത് വലിയ നേട്ടമാണ്. ജീവിതം പാടെ മാറും. ഡിസംബർ 20 മുതൽ ഈ 5 ദിവസക്കാലം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. നമുക്കറിയാം, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, പൊട്ടൻ, gulikan, ഉച്ചിട്ട എന്നീ പഞ്ചമൂർത്തികൾ മന്ത്രവാദികൾ ആരാധിക്കുന്ന ഭൈരവാദി മന്ത്രമൂർത്തികളാണ്. ഇവർക്ക് ഇതറിയാം. ഭൈരവനും കുട്ടിച്ചാത്തനും പൊട്ടനും ഗുളികനും ഉച്ചിട്ടയും എന്ന പഞ്ചമൂർത്തികൾ മന്ത്രവാദികൾ ആരാധിക്കുന്ന ഭൈരവ മൂർത്തികളാണ്. ഇവർക്ക് ഭയങ്കര പവറാണ്.
ഇവർ വിചാരിച്ചാൽ എന്ത് കാര്യങ്ങളും നടക്കും. ജീവിതത്തിലെ പ്രാർത്ഥനകളൊക്കെ സഫലമാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൈരവനെയും കുട്ടിച്ചാത്തനെയും പൊട്ടനെയും ഗുളികനെയും ഒക്കെ ഉച്ചിട്ടയും ഒക്കെ പലരും പ്രാർത്ഥന നടത്തുന്നത്. ഇവിടെ നിങ്ങളും ഭൈരവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ഭൈരവന് കുരുമുളക് ദീപമൊക്കെ കത്തിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഒരു നക്ഷത്രാധിപൻ്റെ പ്രീതി പരിഗണിച്ച് നക്ഷത്രത്തിൻ്റെ ഫലം പറയുമ്പോൾ ദോഷപ്രദമായിരുന്നാൽ കൂടി നക്ഷത്രാധിപൻ ബലവാനായി ക്ഷേത്രത്തിലോ ലഗ്നത്തിലോ നിന്നാൽ നക്ഷത്ര ദോഷം പരിഗണിക്കപ്പെടും. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് നല്ല നല്ല സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ 9 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി അസുലഭമായ അവസരങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ശുക്രന് ബലഹാനി ഉണ്ടായാൽ ധനനാശവും വ്യാഴത്തിന് ബലഹാനി ഉണ്ടായാൽ ബുദ്ധിഭദ്രവും ഉണ്ടാകും. ഈ 9 നക്ഷത്രജാതകരുടെ കരിയറിൽ വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു. സൗഭാഗ്യകാലം വന്നു ചേരാൻ പോകുന്നു. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം പതിവാക്കണം. ദാനധർമ്മങ്ങൾ നടത്തണം. ഗംഗാസ്നാനം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടത്തിയിരിക്കണം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 സമൃദ്ധിയാണ്, നേട്ടമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ പോകും. ഡിസംബർ മാസം 20-ാം തീയതി മുതൽ 5 ദിവസക്കാലം ഈ നക്ഷത്ര ജാതകരുടെ ഭാഗ്യകാലമായി കണക്കാക്കാം. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും, ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച്. അത്തം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്, നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ധനപരമായി ഇവർ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കും. മികച്ച ജോലി സാധ്യതകൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ജീവിതത്തിലെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്രജാതകർ ഇവരുടെ ജീവിതത്തിൽ നേടും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. സാമ്പത്തികമായ ഉയർച്ച ഇവർക്ക് വന്നു ചേരും. വിദേശത്ത് പോകാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യവും നേട്ടവും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്.
അപ്പോൾ പറഞ്ഞു അത്തം, ഭരണി, മകയിരം. നിങ്ങൾ നോക്കിക്കോ, ഈ ഒരു 5 ദിവസത്തിനകം ഇവർക്ക് അപ്രതീക്ഷിതമായ ഒരു സൗഭാഗ്യം വന്നു ചേരും. ഇവരുടെ കരിയറിൽ അതൊരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. പഴയ സങ്കടത്തിൻ്റെ കഥകളൊക്കെ മറന്നേക്കുക തിരുവാതിര നക്ഷത്ര ജാതകർ. ഇനി അങ്ങോട്ട് ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. വിഷമതകൾ ഒക്കെ മറന്നേക്കുക, കോപമൊക്കെ നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇനിയുള്ള സമയം അഭിവൃദ്ധി വന്നു ചേരും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ള സങ്കടം പലർക്കുമുണ്ടാകാം. ക്ഷേത്രദർശനങ്ങൾ നടത്തുക. നമ്മളായിട്ട് ഒന്നും കൊണ്ടുവരുന്നതല്ല, നമുക്ക് ഈശ്വരൻ തരേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിന് അല്പം കാലതാമസമെടുക്കും. മുൻജന്മ പാപമെന്ന പോലെ പല തെറ്റുകളും നമ്മളോ നമ്മളറിയാതെ നമ്മുടെ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോ ചെയ്തിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ തീക്തഫലങ്ങൾ എന്ന വണ്ണമാകാം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ. അതിന് പരിഹാരങ്ങൾ വേണം. അതിന് ക്ഷേത്രദർശനം നടത്തണം. ആ ക്ഷേത്രദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഇതൊന്നും ദീർഘനാൾ നിലനിൽക്കില്ല. ഇതൊക്കെ വളരെ പരിമിതമായ സമയം കൊണ്ട് മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയും. നിങ്ങൾ വലിയ പൂജകളൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുക. bhadrakali ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതുകൾ സംഭവിക്കും. നല്ലതുകൾ സംഭവിക്കും, ഉറപ്പായ കാര്യമാണ്. ആർക്കും ദോഷമായിട്ട് ഒന്നും ചെയ്യരുത്. ആരെയും ദോഷമായി ഒന്നും പറയരുത്. അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്യരുത്. അറിഞ്ഞുകൊണ്ടൊരു തെറ്റുപോലും ചെയ്യാൻ പാടില്ല. ആരെയും മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചാൽ അയാളൊന്ന് ചെറുതായിട്ട് നിങ്ങളെ ഒന്ന് ശപിച്ചാൽ മതി. അത് എത്ര ജന്മം കഴിഞ്ഞാലും ആ ശാപമൊന്നും മാറില്ല. അതുകൊണ്ട് തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. ആയില്യ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യമുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു നേട്ടമാണ് 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ജീവിതം മാറി മറിയുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നേടിയെടുക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. സങ്കടങ്ങളൊക്കെ മാറും. ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ്. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെ പൂരാടം മികച്ച സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് ഇവർ എത്തും, ഉറപ്പാണ്. ഒരു 5 ദിവസം കൊണ്ട് ജീവിതം തന്നെ മാറി മറിയും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. തൊട്ടടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി ഇവർ ഭാഗ്യത്തിൻ്റെ നെറുകയിലാണ്. ഒരുപാട് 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 നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഗണപതി ഹോമം നടത്തണം. ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല, ധാര, മൃത്യുഞ്ജയ ഹോമം ഇവയൊക്കെ നടത്തുക. ഭാഗ്യത്തിലേക്ക് പോകും, ഉയർച്ചയിലേക്ക് പോകും. ദുഃഖവും ഭയവും ധാരാളം ഇവർക്കുണ്ടായിരുന്നു. ഇനി ഇവർക്ക് മാറ്റം വരുന്നു. സഹോദര സൗഖ്യം, ധീരത, സുഖം, സ്വർണ അലങ്കാര ലബ്ധി, നല്ല വസ്ത്രം, വിദ്യ, യശസ്, ബുദ്ധി ഒക്കെ ദൈവമായി ഇവർക്ക് നൽകും. ഇനിയുള്ള 5 ദിവസക്കാലം ഇവരുടെ ഒരുപാട് ഭാഗ്യത്തിൻ്റേതാണ്, ഒരുപാട് നേട്ടത്തിൻ്റേതാണ്. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.